തപാൽ മേഖലയിൽ നടപ്പിലാക്കിയ സോഫ്റ്റ്‌വെയർ പരിഷ്കരണം പ്രതിസന്ധിയിൽ. തിരക്കേറിയ സമയങ്ങളിൽ കമ്പ്യൂട്ടറുകളുടെ പ്രവർത്തനം നിശ്ചലമാകുന്നത് പതിവാകുന്നു. സോഫ്റ്റ്‌വെയർ പ്രതിസന്ധിയിൽ തപാൽ വകുപ്പിലെ ധനകാര്യ ഇടപാടുകളടക്കം മുടങ്ങിയതോടെ ജീവനക്കാരും ആവശ്യക്കാരും ആശങ്കയിലാണ്.
തപാൽ വകുപ്പിൽ നടപ്പിലാക്കിയ അഡ്വാൻസ്ഡ് പോസ്റ്റൽ ടെക്നോളജി 2.0 സംവിധാനമാണ് തുടക്കത്തിൽ തന്നെ പ്രതിസന്ധിയിലായത്. സെർവർ കപ്പാസിറ്റി ഇല്ലാത്തതും തിരക്കേറിയ സമയങ്ങളിൽ കമ്പ്യൂട്ടറുകൾ നിശ്ചലമാകുന്നതും പതിവായി മാറി. സോഫ്റ്റ്‌വെയർ പരിഷ്കരണം പ്രതിസന്ധിയിലായതോടെ തപാൽ വകുപ്പിൽ നടക്കുന്ന ധനകാര്യ ഇടപാടുകൾ പൂർണ്ണമായും മുടങ്ങിയിരിക്കുകയാണ്.
കഴിഞ്ഞ 10 ദിവസമായി സോഫ്റ്റ്‌വെയർ അപ്ഡേഷൻ എന്ന പേരിൽ ഏതാണ്ട് പൂർണ്ണമായും തപാൽ ആപ്പീസുകൾ സ്തംഭനാവസ്ഥയിലാണ്. ഞങ്ങളെപ്പോലുള്ള പുസ്തക വ്യാപാരികൾക്കൊക്കെ ഇപ്പോൾ പുതിയ സംവിധാനമനുസരിച്ച് ഗൂഗിൾ പേ ചെയ്യുകയും രജിസ്റ്റേർഡ് പാഴ്സലായി പുസ്തകം അയക്കുകയാണ് കൂടുതലായി ചെയ്യുന്നത്. കാരണം ഒരുമാതിരി ഓൺലൈൻ ബിസിനസ് എന്നുള്ള നിലയിലേക്ക് എല്ലാ കച്ചവടവും തുണിക്കച്ചവടം അടക്കമുള്ളതൊക്കെ വായിച്ചു. ഇത് കൊറിയറിൽ ആകുമ്പോൾ പ്രധാന സ്ഥലങ്ങളിൽ മാത്രമേ കൊറിയർ കൊടുക്കുള്ളൂ. വീടുകളിലൊന്നും കൊറിയർ കൊണ്ട് കൊടുക്കുന്നൊരു സംവിധാനമില്ല.
ജൂലൈ മാസം രണ്ട് ഘട്ടങ്ങളിലായാണ് രാജ്യത്തെ ഭൂരിഭാഗം തപാൽ ഓഫീസുകളിലും സോഫ്റ്റ്‌വെയർ പരിഷ്കരണം നടത്തിയത്. കേരളത്തിലും രണ്ടു ഘട്ടങ്ങളിലായി സോഫ്റ്റ്‌വെയർ പരിഷ്കരിച്ചു. ആദ്യഘട്ടത്തിൽ 25ഓളം പരാതികളാണ് ജീവനക്കാരിൽ നിന്നും ഉണ്ടായതെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ 600ആയി ഇത് വർദ്ധിച്ചു.
സോഫ്റ്റ്‌വെയർ വർക്ക് ചെയ്യാത്ത കാരണം പല തപാൽ ആഫീസുകളിലും ജീവനക്കാർ വലിയ മാനസിക സംഘർഷത്തിലാണ്. ഈ പോസ്റ്റ് ഓഫീസിൽ അയക്കാൻ വരുന്നവർ, പൈസ അയക്കാൻ വരുന്നവർ, രജിസ്റ്റേർഡ് അയക്കാൻ വരുന്നവർ, പരീക്ഷ സംബന്ധമായ കാര്യങ്ങൾക്ക് വരുന്നവർ, അങ്ങനെ വിവിധ ജനവിഭാഗത്തിലുള്ള ആളുകൾ, ഇതിനൊരു സമയപരിമിതിയുണ്ടല്ലോ. ഈ സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ളൊരു നടപടി കേന്ദ്ര സർക്കാർ എടുക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം കേരളത്തിലെ BSNLന് സംഭവിച്ച അതേ അവസ്ഥ തന്നെ സ്വകാര്യ കൊറിയർകാർക്ക് തപാൽ സർവീസ് കൂടി തീരെഴുതുന്നൊരവസ്ഥ വരും.
പരാതി പരിഹരിക്കാൻ ജീവനക്കാരെ ആവശ്യാനുസരണം നിയമിക്കുവാനും അധികൃതർ തയ്യാറാകുന്നില്ല. തപാൽ വകുപ്പിലെ ജീവനക്കാരെ വെച്ചായിരുന്നു സോഫ്റ്റ്‌വെയർ പരിഷ്കരണം നടത്തിയത്. ട്രയൽ റൺ നടത്താത്തതും വെല്ലുവിളിയായി. മൈസൂരിലെ Centre for Excellence in Postal ടെക്നോളജിയാണ് software വികസിപ്പിച്ചത്. ഇതിനു മുന്നേ തപാൽ ഓഫീസിൽ ഉപയോഗിച്ചിരുന്നത് മേഘദൂത് മില്ലേനിയത്തിന്റെ രണ്ടാം പതിപ്പാണ്. സോഫ്റ്റ്‌വെയർ പരിഷ്കരണം പാളിയതോടെ ജീവനക്കാരും ആവശ്യക്കാരും ആശങ്കയിലാണ്. Kairali News, Kochi.